ഇനി നിങ്ങൾ ഈ കാണാൻ പോകുന്ന റോഡ്, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റോഡ് cahangachery മുതൽ alapuzha വരെയുള്ള റൂട്ടാണിത്. അതായത് കുട്ടനാട് സൈഡാണ് നമ്മൾ കാണുന്നത്. എത്ര മനോഹരമായ റോഡാണ് പണിത് ഗവൺമെൻറ് പണിതിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന സകല പാലങ്ങളും പൊളിച്ച് വളരെ ഉയരത്തിൽ പണിത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ റൂട്ടിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. എത്ര സുന്ദരമായ റോഡാണ് ഈ അടുത്ത സമയത്ത് ഗവൺമെൻറ് പണിതിരിക്കുന്നത്. നല്ല വീതിയിലും ഒരു തടസ്സങ്ങളുമില്ലാതെ മനോഹരമായ റോഡാണ് LDF സർക്കാർ പണിതിരിക്കുന്നത്. നമ്മൾ ഈ റൂട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യുമ്പോഴാണ് ഈ റോഡിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങൾ ആലപ്പുഴയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ റോഡിലൂടെ ഒന്ന് സഞ്ചരിക്കുവാൻ കഴിയുമെങ്കിൽ അതൊരു ഭാഗ്യമായിരിക്കും. തിരക്കേറിയ ഒരു റോഡാണ് cahangachery alapuzha റൂട്ട്. വളരെ മനോഹരമായി പണിതിരിക്കുന്നു. cahangachery മുതൽ alapuzha വരെ ടാർ ചെയ്ത് വൃത്തിയാക്കി പാലങ്ങളെല്ലാം പുതുതായിട്ട് പണിത് തയ്യാറാക്കിയ ഒരു റോഡാണ് ഇത്. വീണ്ടും നമുക്ക് ഈ കാഴ്ചകളിലേക്ക് പോകാം.
എന്തോ?
പോലീസാണ്. അവർക്ക് വേറെ പണിയൊന്നും
ലൈസൻസ് ചോദിച്ചാൽ എൻ്റെ ലൈസൻസ് ഇല്ല.
ആന്നു.
എൻ്റെ ലൈസൻസ് കട്ടായി കിടക്കുക. എന്ന് പറഞ്ഞാൽ കാലഹരണപ്പെട്ട് കിടക്കുക. അപേക്ഷിച്ചിട്ട് ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞു, ഇതുവരെ എത്തിയില്ല.
ആഹാ, ആ അത് വരും, 10-15 ദിവസം പിടിക്കും.
10-15 ദിവസം.
ഏജൻസിയുടെ കയ്യിലാണ് കൊടുത്തത്? ഏജൻസിയുടെ കയ്യിലാണ് കൊടുത്തത്?
നമ്മൾ ഈ CSC ഇല്ലയോ, എന്തോ ഇതുപോലുള്ള അക്ഷയ പോലുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതുവഴിയാണ് ചെയ്യുന്നത്.
ആ ആന്നോ?
അല്ലാതെ ഈ ഏജൻസി വഴി ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല.
ആ.